നമസ്കാരം. മന്ത്രി സജി ചെറിയാൻ മാതാ അമൃതാനന്ദമയിയെ ആശ്ലേഷിച്ചതും ചുംബിച്ചതും രാഷ്ട്രീയ പ്രതിയോഗികൾ മാത്രമല്ല, ഒപ്പമുള്ള അണികൾ പോലും ഇന്ന് അദ്ദേഹത്തെ വിമർശിക്കാൻ ഇടവരുത്തി. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ആൾദൈവങ്ങൾക്കുമെതിരെ എന്നും ശക്തമായ നിലപാടെടുത്ത പാർട്ടിയാണ് CPM. അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ടൊരു നേതാവും മന്ത്രിയുമായ സജി ചെറിയാനിൽ നിന്നും ഇങ്ങനെയുണ്ടാകുമെന്ന് അണികൾ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ ഒന്നാം വാർഷികം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ മന്ത്രി സജി ചെറിയാൻ രാജിവെക്കേണ്ടി വന്നത് സർക്കാരിന്റെ പ്രതിച്ഛായക്കേറ്റ വലിയ തിരിച്ചടിയായിരുന്നു. അന്ന് ഭരണഘടനയെപ്പറ്റി വിവാദ പരാമർശം നടത്തിയതിനാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിന് ഒരു വർഷം തികച്ചുമില്ലാത്ത സമയത്താണിന്ന് മന്ത്രി വീണ്ടും ഒരു വിവാദത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. ഇതിനെ വിവാദമെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അതിന്റെ പേരിൽ മന്ത്രിക്കെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആൾദൈവമെന്നും സുധാമണിയെന്നും നാഴികയ്ക്ക് 40 വട്ടം പറയുന്നവരാണ് ഇവിടെയുള്ള ഇടതു പ്രസ്ഥാനങ്ങൾ. അങ്ങനെയുള്ള സന്ദർഭത്തിൽ മാതാ അമൃതാനന്ദമയിയെ പുകഴ്ത്തി പറഞ്ഞതും ആശ്ലേഷിച്ചതും അണികൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുക തന്നെ ചെയ്യും. RSSന്റെ ആശയങ്ങളിലും വിശ്വാസങ്ങളിലും ആകൃഷ്ടരാകാതെ ഇവിടെയുള്ള യുവജനങ്ങളെ പാർട്ടിയോടൊപ്പം ചേർത്തു നിർത്താനാണ് CPM എന്നും പ്രഥമ പരിഗണന കൊടുക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഈ വിശ്വാസത്തെ ഇവിടെയുള്ള വിശ്വാസികളായവർ ഒരിക്കലും കണ്ണുമടച്ച് വിശ്വസിക്കുകയില്ല. ന്യൂനപക്ഷ വോട്ടുകളിൽ ചോർച്ച വന്നതും അത് ഏകീകരിച്ച് ഒരു പാർട്ടിയിലേക്ക് മാത്രമായി ചുരുങ്ങുന്നതും ഭൂരിപക്ഷ സമുദായം മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുമോ എന്ന ഭയവുമാകാം ഇപ്പോൾ കാണിക്കുന്ന ഈ വിശ്വാസത്തിന്റെ പൊരുളെന്നാണ് പൊതുജനങ്ങളുടെ വിലയിരുത്തൽ. കേരളത്തിൽ ഒരിക്കലും വർഗീയ ചേരിതിരിവുണ്ടാകരുതെന്ന് കരുതുന്നവരാണ് ഇവിടെയുള്ള ഭൂരിപക്ഷം പേരും. അവർക്ക് വേണ്ടത് ജാതിയും മതവും നോക്കാതെ അവരെ സംരക്ഷിക്കുന്നൊരു ഭരണകൂടമാണ്. അതിടതായാലും വലതായാലും അവർക്ക് പരിപൂർണ പിന്തുണ നൽകിയ മുൻകാല ചരിത്രം നമുക്ക് മുന്നിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. മതേതര മലയാള നാടിനെ മാറ്റാൻ നോക്കുന്നവരെ മാറ്റി നിർത്തിയും അവരെ അകറ്റി നിർത്തിയും നല്ല രാഷ്ട്രീയത്തിലൂടെ നല്ല വികസനവും വിജയവും ഇവിടെയുണ്ടാകട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ.